Hey hello, welcome back to my channel, it's me TRIPLES GAMING. So കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വർഷമായി നമ്മൾ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ട്. സോ ഇന്ന് നമ്മൾ നമ്മുടെ ജയ്ഗുരു ജിന്നുമായിട്ടൊരു ട്രിപ്പ് പോകാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ. ചെറിയൊരു ട്രിപ്പാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. സോ നമുക്ക് ഏതായാലും നേരെ പോയി ആളെ പിക്ക് ചെയ്യാം. ഓ ഗോഡ്, അവിടെ തട്ടാതെ ഇവിടെ തട്ടാതെ വണ്ടി ഇറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഈ 100% ഹെൽത്ത് തിരിച്ചു വരുമ്പോൾ ഉണ്ടാവണേ കർത്താവേ. പെട്ടെന്ന് ട്രിപ്പ് പോയി പെട്ടെന്ന് ട്രിപ്പ് തിരിച്ചു വരും, അതാണ് നമ്മുടെ ഒരു രീതി. സോ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പെട്ടെന്ന് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട രീതിയിൽ എത്തിക്കുന്നതായിരിക്കും. പോകുന്ന വഴി എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഉത്തരവാദിത്തം ഇരിക്കുന്നതല്ല. സോ ഇവിടെ നിന്ന് എവിടെ നിന്നെങ്ങാണ്ടാണ് നമ്മൾ ആൾക്കാരെ പിക്ക് ചെയ്യേണ്ടത്. സോ ഇവിടെ നിന്നാണ് പിക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഞാൻ വലിച്ചു കയറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അപ്പുറം വഴി കയറ്റി മതിയായിരുന്നു. തുടക്കം തന്നെ ഒന്ന് റിവേഴ്സ് അടിക്കേണ്ടി വന്നു, എന്നാലും സാരമില്ല. നമ്മളങ്ങനെ വണ്ടി അകത്തോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി ആൾക്കാരെ പിക്ക് ചെയ്യാം. സോ ഗൈസ്, ചെറിയ ചെറിയ മഴയൊക്കെ പെയ്തിരുന്നു. നമ്മൾ അവിടുന്ന് പോകുന്നു. നമ്മൾ സെക്കൻഡ് ഗിയർ ഇട്ട് ഇവിടുന്ന് പോകുന്നെങ്കിലും ഇവിടെ വഴി അത്രയ്ക്ക് ശരിയല്ല, ഇവിടുത്തെ ഡ്രൈവർമാരും ശരിയല്ല ഗൈസ്. എനിക്കതിപ്പോൾ മനസ്സിലായി. കാരണം ഇവന്മാരൊന്നും ഒരു മര്യാദ ഇല്ലാതെയാണ് പോകുന്നത്. സോ മഴയാണെന്ന് അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് മഴ കുറഞ്ഞ് നിൽക്കുന്നതാണ്. ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീഡിൽ പോയ വണ്ടി തെന്നുന്നുണ്ടോ എന്ന് സംശയം. അയ്യോ അയ്യോ, തട്ടി തട്ടി തട്ടി, വണ്ടി തട്ടി. അയ്യടാ, വണ്ടി തട്ടി ഗൈസ്. ഇനിയിപ്പോൾ എന്നെ ചെയ്യും? വണ്ടിയുടെ ഫ്രണ്ട് ചെറുതായിട്ടൊന്ന് ഇടിച്ചു. അത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഇറങ്ങി ചോദിച്ചിട്ട് വരാം. ഓ മച്ചന്മാരെ, അവിടെ വെച്ച് നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ സീനൊന്നുമില്ല, ആ വണ്ടിക്കും പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. നമ്മുടെ വണ്ടിയുടെ 2% ഹെൽത്ത് അങ്ങ് കുറഞ്ഞു പോയി. കുഴപ്പമൊന്നുമില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കാം. വണ്ടിക്ക് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഞാൻ വലിയതായിട്ട് ശ്രദ്ധിച്ചില്ല, ചിളങ്ങിയോ ആവോ. അയ്യോ മുതലാളി ഇനി എന്നെ പറയുമെന്നാണ് ഞാൻ ആലോചിക്കണം. അപ്പോൾ കുറച്ച് നേരമായി തട്ടിയിട്ട് നമുക്ക് നഷ്ടപരിഹാരമൊന്നും കൊടുക്കണമെന്നില്ല. ഇനി അവന്മാർ നമുക്ക് തരേണ്ടി വരില്ല, ഞാൻ ചെന്നിട്ടാണല്ലോ. ശേ ഓ ഇവിടെ ഒടുക്കത്തെ ട്രാഫിക്കാണ്. കുറേ നേരമായി ഞാൻ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. ഈ ഇതെന്താണിത്, ഇവന്മാരെ പെട്ടെന്ന് എത്തിക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് ട്രാഫിക് കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇത് ചെറിയൊരു ട്രിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ എത്തുന്നതാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചെറിയൊരു ട്രിപ്പാണ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. സാധാരണ നമ്മൾ ലോങ് ട്രിപ്പാണ് എടുക്കാറ്. ഇത്തവണ ജസ്റ്റ് ഒരു ചെറിയൊരു ട്രിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ പോയിട്ട് വന്നിട്ട് അധികം നേരം ആയിട്ടില്ല. എനിക്കൊന്ന് ഉറങ്ങണം ഗൈസ്, ഭയങ്കര ക്ഷീണം. അപ്പോൾ ചെറിയൊരു ട്രിപ്പ് എടുത്ത് ഇനിയിപ്പോൾ ഇത് പോകണം. ഓക്കെ, ഓ നമുക്ക് ഇച്ചിരി സ്പീഡ് കൂടുതലാന്ന് തോന്നുന്നു. വണ്ടിക്ക് ഇച്ചിരി വെട്ടലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിയുടെ മാക്സിമം സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200ആണ്. 200-ൽ കൂടുതൽ ഇത് എങ്ങനെ പോയാലും പോവില്ല ഗൈസ്. അതാണ്. അല്ലെങ്കിൽ ഞാനിപ്പോൾ പറപ്പിച്ചേനെ. ഇത് എനിക്ക് 200 വരെ വന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇനിയിപ്പോൾ എവിടെ ഞാൻ തട്ടി വണ്ടിയുടെ ഹെൽത്ത് കുറഞ്ഞു വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടല്ലോ പറഞ്ഞേനെ. നമ്മുടെ കയ്യിൽ ട്രാവലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ട്രാവലറും നമ്മൾ ഓടിച്ചിട്ടുണ്ട്. അതാണെങ്കിൽ ഒരു 240 അത്രയൊക്കെ കയറിക്കോളും. പക്ഷേ ഈ ബസ് 200 വരെ കയറത്തുള്ളൂ, അതിൽ കൂടുതൽ കയറില്ല. എന്തായാലും നമുക്ക് ഇവിടെ എത്താറായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയൊരു 10-15 മിനിറ്റ് കൂടെ നമുക്ക് വണ്ടി ഓടിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ നമ്മൾ സ്ഥലത്തെത്തും. കൊള്ളാലോ കളി, ഇങ്ങനെ ഇത് കൊള്ളാട്ടോ. ഇത് നമ്മളെന്നെ സ്പീഡിലാണ് പോകുന്നതെന്ന് നോക്കുക. അടി സക്കേ ജയ്ഗുരുവിൻ്റെ ചിന്നുമായിട്ട് ഞാൻ പറക്കുന്നു. ഫൈനലി നമ്മൾ സ്ഥലത്തെത്താറായെന്നാണ് എനിക്ക് തോന്നുന്നത്. മാപ്പും കാര്യങ്ങളൊക്കെ തീരെ ഓക്കെ. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറ്റിയാൽ മതി. പക്ഷേ ആ സ്പീഡിൽ തന്നെ കയറാൻ ഞാൻ വെറുതെ അവിടെ വെച്ച് ബ്രേക്ക് ഒന്ന് ആഞ്ഞ് ചവിട്ടിപ്പോയി. എന്നോട് ക്ഷമിക്കുക. അല്ലേ നമ്മൾക്കൊരു മാസം എൻട്രി നടത്താമായിരുന്നു. ഇനിയിപ്പോൾ സാറില്ല, അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സ്പീഡ് എത്തുമായിരിക്കും. ഓ ഇവിടെ എങ്ങാണ്ടായിരുന്നു സ്ഥലം. ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ വേറെ എവിടുന്നോ ട്രിപ്പ് വന്നപ്പോൾ ഇത് ലോങ് ട്രിപ്പായിരുന്നു. ഇപ്പോൾ ഇതൊരു ഷോർട്ട് ട്രിപ്പാണെങ്കിലും ഞാൻ വേറെ എവിടെയോ വെച്ച് ഇത് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വേറൊരു വണ്ടിയായിട്ട് അതെന്തായാലും ഒന്ന് നോക്കണം.
ഓക്കെ, നമ്മുടെ വണ്ടി എവിടെ നിർത്തിയിടും എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം ഏതാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ നമ്മുടെ വണ്ടി എവിടെ നിർത്തും എന്നതാണ് എൻ്റെ ഒരു വണ്ടി അവിടെ ഇറങ്ങി നിർത്തുന്നുണ്ട്. അവിടെയാണ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, എന്തായാലും അവിടെ ചെന്ന് നമുക്ക് വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ വരാൻ ഉദ്ദേശിച്ച സ്ഥലം. ഇവിടെ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. സോ നമ്മൾ വണ്ടിക്കകത്ത് നിന്ന് വെളിയിലോട്ട് ഇറങ്ങി. എന്തൊരു ആശ്വാസം. പിള്ളേർക്കിപ്പോൾ എല്ലാം കണ്ടിട്ട് വരൂ. ഓക്കെ, ഇതാണ് നമ്മുടെ സ്ഥലം. ഇവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഫൈനലി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗേസ്. ഏകദേശം ഒരു 1.5 മണിക്കൂർ നമ്മളവിടെ സ്റ്റേ ചെയ്തു. ഓക്കെ, അതിനുശേഷം ഇനിയിപ്പോൾ പെട്ടെന്ന് തിരിച്ചു പോകണം. നമ്മൾ പറഞ്ഞതിനേക്കാളും ഒരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, പിള്ളേർക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളവിടെ കുറച്ച് നേരം നിർത്തി കൊടുത്തതാണ്. ഓ പുള്ളി ഇപ്പോൾ വണ്ടി അവിടെ ചെന്ന് ഇടിച്ചേനെ. ഇന്നത്തെ രണ്ടാമത്തെ ഇടി ഇവിടെ തന്നെ എത്തിയേനെ. അയ്യോ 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 അമ്മേ അയ്യോ. ഹോ ആരും പേടിക്കണ്ട, വണ്ടിക്ക് ചെറിയൊരു ഇളക്കം അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ടൗണിലോട്ട് കയറി. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പറപ്പിച്ച് വിടാം. എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം, എനിക്ക് ഭയങ്കര ക്ഷീണം. റോൾ ഗൈസ്, നമ്മളങ്ങനെ 1.5 മണിക്കൂറായിട്ട് വണ്ടി ചറപറാന്ന് ഓടിച്ച് ഗിയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വണ്ടിയുടെ ഗിയറിന് എന്തോ അയ്യോ ട്രാക്ക് മാറിപ്പോയി. അയ്യോ പറയണ്ടായിരുന്നു, പക്ഷേ ട്രാക്ക് മാറിപ്പോയി ഗൈസ്. നമ്മുടെ ട്രാക്കിലോട്ട് നമുക്ക് തിരിച്ച് കയറണം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു ഒരു 1.5 മണിക്കൂറായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിയർ മാറ്റി ഗിയർ മാറ്റി ഗിയർ ബോക്സ് അടിച്ച് പോയി തോന്നുന്നു. കാരണം ഞാൻ ഇപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ടാൽ ഫസ്റ്റ് തന്നെയാണ് കിടക്കുന്നത്, തേർഡിൽ നിന്ന് ഫോർത്ത് ഇട്ടാൽ തേർഡ് തന്നെയാണ് കിടക്കുന്നത്. രണ്ടാമതൊന്നുകൂടെ മാറ്റിയിടേണ്ട അവസ്ഥ എത്തിയിട്ടുണ്ട്. അതിനിപ്പോൾ എന്ത് ചെയ്യും എന്ന് നോക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ കുറേ നേരം ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. ഓക്കെ, ഇവിടെ നിന്നൊരു റിവേഴ്സ് ഉണ്ടായിരുന്നു. നമുക്ക് വഴി തെറ്റിയായിരുന്നോ എന്നൊരു സംശയം. വഴി തെറ്റിപ്പോയി, അതുകൊണ്ടാണ് നമുക്കിപ്പോൾ റിവേഴ്സ് എടുക്കേണ്ടി വന്നത്. എവിടെയോ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ട് വരുന്നതിൻ്റെ സമയത്ത് നമ്മൾ മാപ്പിൽ നോക്കാതെയാണ് പോയെന്ന് തോന്നുന്നു. അതെന്തായാലും നോക്കണം, നമുക്ക് എവിടെ വെച്ചാൽ തെറ്റിപ്പോയെന്ന് കണ്ടുപിടിക്കണം. അടുത്ത തവണ അവിടെ തെറ്റരുത് ഗൈസ്, അവിടെ തെറ്റരുത്. ഓക്കെ, പിള്ളേർ കയറിയോടത്തുനിന്ന് തന്നെ പിള്ളേരെ നമ്മൾ ഇറക്കാൻ വേണ്ടി പോവാണ്. സോ ഇത്തവണ നമുക്ക് ഒരു തട്ടലും മുട്ടലും ഇല്ലാതെ ഇവിടെ നിന്ന് കയറ്റിയെടുക്കണം. നമ്മൾ ഇവിടെ നിന്നാണ് ഇവരെ പാക്ക് ചെയ്തതെന്ന് പറയാൻ വന്നത്, പക്ഷേ പിക്ക് ചെയ്തത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് അവരെ പറഞ്ഞു വിടണം. ഓ പണി കിട്ടി, അവിടെ തട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത് ചെറുതായിട്ട്. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും ഇവിടെ കയറ്റി ഇനി ഇവരെ ഒന്ന് ഇറക്കി വിടണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ആ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ഗ്യാരേജിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വണ്ടിക്ക് ചെറിയൊരു പണിയുണ്ട്. നമ്മളവിടെ തട്ടിയോണ്ട് തന്നെ വണ്ടിക്കൊന്ന് ഗ്യാരേജ് കയറ്റി ഇച്ചിരി പരിപാടി ചെയ്ത് തീർക്കാനുണ്ട്. സോ അടുത്തൊരു ട്രിപ്പായിട്ട് നമ്മൾ വീണ്ടും കാണുമായിരിക്കും. Good bye. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, മറ്റേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.